വാസ്തുശാസ്ത്ര നിയമപ്രകാരം നാം ഒരു വീട് വയ്ക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ വീടിൻ്റെ അല്ലെങ്കിൽ ആ ഭൂമിയുടെ ഒരു മധ്യസ്ഥാനം. ഇപ്പം നമ്മളൊരു വീടിനൊരു പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് ആ വീടിനൊരു മധ്യസ്ഥാനം ഉണ്ടായിരിക്കും. അതായത് നീളത്തിനും അതുപോലെ നേരെ കുറുകെയും ഒരു രേഖ വരച്ചു കഴിഞ്ഞാൽ അത് സന്ധിക്കുന്ന ഭാഗം അത് കൃത്യമായിട്ടും അതിൻ്റെ മധ്യസ്ഥാനമായിരിക്കും. അതിനെ വാസ്തുശാസ്ത്രത്തിൽ ബ്രഹ്മസ്ഥാനം എന്നാണ് പറയുന്നത്. ഈ ബ്രഹ്മസ്ഥാനത്തിന് വളരെയധികം ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ്. ആ ഒരു സ്ഥാനത്തെ വളരെയധികം പവിത്രതയോടുകൂടി ആ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത നിർമ്മാണം നടത്തുന്ന സമയത്ത് ഒരിക്കലും ആ ഭാഗത്ത് നിർമ്മാണങ്ങൾ ഉണ്ടായിരിക്കരുത്. തൂണോ അല്ലെങ്കിൽ ചുമരുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള നിർമ്മാണങ്ങളോ ഉണ്ടായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിലൊരു ഒരു പ്രധാനപ്പെട്ട ഭാഗം. ആ ഭാഗം ഒഴിഞ്ഞു കിടക്കണം, ആ ഭാഗം ഫ്രീ ആയിട്ട് കിടക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രപ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ആ ഒരു ബ്രഹ്മസ്ഥാനത്തെ, ആ ബ്രഹ്മസ്ഥാനത്ത് നിന്നും നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വീടിൻ്റെ എല്ലാ വശത്തേക്കുമുള്ള ഊർജം പ്രസരിക്കുന്ന ഒരു സ്ഥാനമാണ്. അതായത് ഒരു മധ്യ കേന്ദ്ര ബിന്ദുവാണ്. അതായത് നമ്മളെ മൂർധാവ് പോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും മധ്യഭാഗം എന്ന് പറയുന്നത് പോലെ തന്നെ അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് അതിൻ്റെ മധ്യസ്ഥാനം, അതിൻ്റെ ബ്രഹ്മസ്ഥാനം. ഒരിക്കലും ആ ഭാഗത്ത് നിർമ്മാണം ഉണ്ടാവാത്ത രീതിയിലായിരിക്കണം നമ്മൾ പ്ലാനുകൾ വരയ്ക്കേണ്ടത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അവിടെ നിർമ്മാണങ്ങൾ മാത്രമല്ല, അവിടെ ഒഴിഞ്ഞു കിടക്കണം എന്നായി പറയുന്നത്. അതായത് അവിടെ മറ്റു ഉപയോഗിക്കാത്ത രീതിയിൽ ഇപ്പം അവിടെ ഒരു പിന്നെ എന്തെങ്കിലും കൊണ്ട് വലിയൊരു സ്തൂപമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ ഒരു ഭാരമുള്ള എന്തെങ്കിലും വസ്തുക്കളോ ആ ഭാഗത്ത് വെക്കാതെ ആ ഭാഗത്ത് ഫ്രീ ആയിട്ടിരിക്കുക, ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ആ ഒരു ബ്രഹ്മസ്ഥാനത്തിൻ്റെ പ്രത്യേകത. ആ ഒഴിഞ്ഞിരിക്കുന്ന ആ ബ്രഹ്മസ്ഥാനം ആ വീടിനും അതുപോലെ ആ പിന്നെ സ്ഥലത്തിനും വലിയ ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നാണ് പറയുക. ആ ആ ബ്രഹ്മസ്ഥാനത്തുള്ള ആ ഊർജം നമുക്ക് ആ വീട്ടിൽ വസിക്കുന്നവർക്കും എല്ലാവർക്കും അത് വലിയ എനർജി, ഒരു എനർജി കേന്ദ്രമാണത്. അപ്പോൾ ആ എനർജി കേന്ദ്രത്തെ പരിപാവനമായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇതുപോലെ വാസ്തുശാസ്ത്രത്തിൽ പലതരം പലതരം പലതരത്തിലുള്ള ചെറിയ ചെറിയ ആ ഭാഗങ്ങൾ മാത്രം. ഇതൊന്നും യാതൊരു സാമ്പത്തിക ചെലവ് ഉള്ള യാതൊരു ഒരു കാര്യങ്ങളല്ല. നമ്മൾ വീട് നിർമ്മിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചില അറേഞ്ച്മെൻറ്റുകൾ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ ചെലവുള്ള കാര്യങ്ങളോ മറ്റു വിശ്വാസപ്രകാരമുള്ളതോ മറ്റു യാതൊരു വിധത്തിലുള്ള ഒരു നിബന്ധനകളോ ഉള്ള ഭാഗങ്ങളല്ല. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉള്ള ഒരു ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ കാര്യമായി തീരുന്നതാണ് യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രം. അപ്പോൾ വാസ്തുശാസ്ത്രത്തിലെ ബ്രഹ്മസ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അത് നമ്മുടെ ഒരു ഊർജ കേന്ദ്രം തന്നെയാണ്.